അങ്ങനെ ഒരു മഴക്കാലമായി. ഇത് മുക്കടായി തോടാണ്. മഴക്കാലത്തെ മലയാറ്റൂരിലെ കാഴ്ചകളാട്ടോ നിങ്ങളിലേക്ക് എത്തിക്കുന്നേ. ഈ പാലം കടന്ന് വേണം കാലടിയിൽ നിന്നും മലയാറ്റൂരിലേക്ക് എത്താൻ. കൊച്ചിൻ എയർപോർട്ട് അടുത്തായതുകൊണ്ടേ താഴ്ന്നു പോകുന്ന വിമാനത്തിൻ്റെ ഇരമ്പലുകളൊക്കെ ഇവിടുന്ന് ഭയങ്കരമായിട്ട് കേൾക്കാട്ടോ. തോടും പുഴയൊക്കെ കരകവിയുന്ന വീണ്ടും ഒരു മൺസൂൺ കാലമാണ്. പെരിയാർ തീരമാണേ. കേരളത്തിലാണെങ്കിൽ ഏറ്റവും അധികം അണക്കെട്ടുകളുള്ളൊരു നദിയായി പെരിയാർ. പെരിയാറിൻ്റെ തീരത്തുള്ളവർക്കാണ് എപ്പോഴും ഈ കാലത്ത് ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ കിട്ടുന്നൊരു സമയം. മലവെള്ളത്തിൽ കൂടി ഒഴുകിയെത്തുന്ന പാഴ്ത്തടികളൊക്കെ പിടിക്കാനായിട്ട് ചെറുതോണികളൊക്കെ ഉള്ളവർ ഒന്ന് ആക്റ്റീവ് ആവുന്നൊരു സമയം കൂടിയാണ്. ഇത് കൊറ്റമം കടവാണ് കേട്ടോ.
ആ ഇപ്പം മീൻ വന്ന് കയറൂല.
ഡാമിൽ നിന്ന് വെള്ളം തുറന്നു വിടുന്നതായതുകൊണ്ടേ ഒത്തിരി മീനുകൾ കിട്ടുന്നൊരു സമയം കൂടിയാണ്.
ഇത് മുക്കടായി പാലമാണ്. മഴക്കാലത്ത് ഈ പാലത്തിന് മുകളിലൂടെയാണ് വെള്ളം ഒഴുകുക. ഉയരക്കുറവുള്ളൊരു കുഞ്ഞൻ പാലമാണേ. മലയാറ്റൂരിൽ വരുന്നവർ അധികാരം കാണാതെ പോകുന്നൊരു ലൊക്കേഷനാണ് അത്. മലയാറ്റൂരിൻ്റെ മറ്റൊരു മുഖം ഞാനിവിടെ കാണിക്കാം. ഇവിടെ ഒത്തിരി ആളുകൾ റീൽസും ഷോർട്സും എടുക്കാനായി വരുന്ന പ്ലേസാണേ. ഭയങ്കര വളവുകളാണ്. ഏറ്റവും അധികം അപകടങ്ങൾ നടക്കുന്ന മലയാറ്റൂരിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. മഴക്കാലത്ത് ചെറിയ കോടയൊക്കെ കിട്ടുന്ന മലയാറ്റൂരിൻ്റെ ഒരു സുന്ദര റോഡ് കൂടിയാണ്. ഇത് അതിരപ്പള്ളി പ്ലാന്റേഷൻ റൂട്ടാണ്. വീതിയുള്ള റോഡിൻ്റെ എൻഡിലാണ് ഈ ചായക്കട ഇരിക്കുന്നത്. ഈ ചായക്കട തിരക്കി വരുന്നവർ ഒത്തിരിയാണ്.
ബ്ലോഗർമാർക്കാണെങ്കിൽ വളരെ പ്രിയപ്പെട്ട റോഡാണ് ദാ ആ കാണുന്ന പ്ലാന്റേഷൻ റോഡ്. എല്ലാവരും കാണാൻ പോകാൻ ആഗ്രഹിക്കുന്ന വഴിയായിരിക്കും അത്. ഒരുപാട് സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് ഈ ഒരു സ്ഥലം. നേരത്തെ ഒരു ബസ് പോകുന്ന കണ്ടില്ലേ, അത് പ്ലാന്റേഷനിൽ നിന്ന് നീലീശ്വരം വഴി കാലടിക്ക് പോകുന്നതാണ്. ഇതിലൂടെയുള്ള ബസ് യാത്ര ഗംഭീരമായിരിക്കും. കാടിനുള്ളിലൂടെ വരുന്ന കൊച്ചു തോടാണേ. അരികളെല്ലാം കണ്ടില്ലേ, കല്ലൊക്കെ അടക്കി വെച്ച് കൃത്യമായി തന്നെ ഒഴുകി എത്തേണ്ടടുത്ത് എത്തുവാൻ പാകത്തിന് ഒരുക്കിയിരിക്കുകയാണ്. ഇതൊന്നും അധികം ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കൊച്ചരുവിയാണേ. പ്ലാന്റേഷൻ റോഡ് വഴി മലയാറ്റൂരിലേക്ക് കടക്കുന്ന റോഡിന് താഴെ കൂടി ഒഴുകുന്ന കാട്ടരുവിയാണേ. ഈ വെള്ളമൊക്കെ ഒഴുകി എത്തുന്നത് പെരിയാറിലേക്കാണ് കേട്ടോ. മലയാറ്റൂർ അക്വാഡേറ്റിന് മുകളിൽ നിന്ന് താഴേക്കുള്ള കാഴ്ചയാണ്. എങ്ങനെയുണ്ട്? എങ്ങും പച്ചപ്പ് നിറഞ്ഞു നിൽക്കുകയാണ്. താഴെയുള്ള തോടുണ്ടല്ലോ, അത് മഴക്കാലത്ത് മാത്രം വെള്ളം കുതിച്ചെത്തുന്ന ഒരു തോടാണ്. കല്ലുവാതുക്ക വെള്ളച്ചാട്ടമൊക്കെ ഇതിൻ്റെ തുടക്ക ഭാഗത്താണുള്ളത്. ഇടമലയാർ കനാലിൻ്റെ ഭാഗമായുള്ള അക്വാഡേറ്റാണ് മലയാറ്റൂർ അക്വാഡേറ്റ്. കാണാൻ ഒത്തിരി ആളുകളാണ് വരുന്നത്.
അടിവാരം കാഴ്ചകൾ പിന്നെ എല്ലാവർക്കും സുപരിചിതമാണല്ലോ. മഴക്കാലത്തെ കാഴ്ചകൾ നിങ്ങൾ കാണാനിടയില്ല. മഴ തോർന്നു നിൽക്കുന്ന ഇടവേളയാണ്. ചിറ നിറഞ്ഞു കിടക്കുകയാണ്. പ്രായഭേദമൊന്നുമില്ലാതെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നാണല്ലോ ചൂണ്ടയിടൽ, അല്ലേ? അല്ല, ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കമൻ്റായി ഒന്ന് ഇടണേ. ഇവിടെയുള്ള പ്രത്യേകത എന്താണെന്നറിയോ? ചൂണ്ടയിടുന്നതിനൊപ്പം തൊട്ടടുത്തുള്ള ചായപ്പീടികയിൽ നിന്ന് ചൂട് ചായയും കുടിക്കാം. എന്താ ആംബിയൻസ് എന്നറിയോ? ഈ ഭാഗത്ത് ഒത്തിരി ആളുകൾ ഇതുപോലുള്ള നായ്ക്കുട്ടികളെയും നായകളെയൊക്കെ ഉപേക്ഷിച്ച് പോകാറുണ്ട് കേട്ടോ. വല്ലാത്തൊരു കഷ്ടം തന്നെയത്. ഇത്തരത്തിൽ അനാഥരാക്കപ്പെട്ടവരുടെ ഒരു ഇടം കൂടിയാണ് ഈ ഒരു പരിസരം. അക്വാഡേറ്റിന് താഴെ കണ്ട ഭാഗത്താട്ടോ ഞാനിപ്പോൾ ഉള്ളത്. ആന ഇറങ്ങുന്ന ഇടമാണ്. അതുകൊണ്ടൊക്കെ തന്നെ സോളാർ ഫെൻസിങ് ആണ് വനം വകുപ്പൊക്കെ ഇട്ടിട്ടുള്ളത്. ദേ കണ്ടില്ലേ, അതിനപ്പുറത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. അങ്ങോട്ട് നല്ല അടിപൊളി സ്ഥലമായിരുന്നേ. എന്ത് ചെയ്യാം, കടക്കാനാവില്ലല്ലോ. ഈ ഇടമൊക്കെ നിങ്ങളൊന്ന് കാണണം. കുറച്ചധികം വീടുകളുള്ള ഒരു ഏരിയ ആണ്. കൊച്ചു തോടൊക്കെയായിട്ട് വരയ്ക്കുന്നൊരു ചിത്രം പോലെ ഭ്രമാത്മകമായ ഒരു സ്വപ്നം പോലെ തോന്നുന്ന മലയാറ്റൂരിൻ്റെ ഒരു വന്യത ഇവിടെ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും കേട്ടോ. മലയാറ്റൂരിൻ്റെ പുഴ സൗന്ദര്യം അത് കാണണമെങ്കിൽ ദാ ഇവിടെ വരണം. മലയാറ്റൂരിൻ്റെ ആറാട്ടുകടവ്. പേര് പോലെ ആറാടാൻ വരുന്നവരാണ് അധികവും. ഈ സമയത്ത് ഒട്ടും സുരക്ഷിതമല്ല കേട്ടോ. ആരും ഇവിടെ ഈ സമയത്ത് വരണ്ട കേട്ടോ.
മഴ ശക്തമാകുമ്പോഴേക്കേ ഡാമുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തുറക്കുമ്പോഴേക്കും ആദ്യമേ വെള്ളത്തിനടിയിലാകുന്ന പ്രദേശമാണ് ഈ കലുങ്കെല്ലാം വെള്ളത്തിനടിയിലാകും കേട്ടോ. വീണ്ടും ഒരു മഴക്കോളൊക്കെ ഉണ്ട്. തോരാതെ പെയ്യുന്ന മഴയ്ക്ക് ഇവിടെ ഭീകരത കൂടും കേട്ടോ.
I think I don't know you, know ya, know ya.
മഴ പിള്ളേർക്കൊരു ഹരമാണ്. പ്രത്യേകിച്ച് ഫുട്ബോൾ കളിയാണെങ്കിൽ പറയുകയും വേണ്ട, മഴയത്തും കളിക്കാവുന്നൊരു കളിയാണല്ലോ. കുട്ടികൾ കളിക്കട്ടെ അല്ലേ, ആരോഗ്യമുള്ള നാടായിട്ടിത് മാറട്ടെ.
Think I don't know you, know ya, know ya. I think I don't know you, know ya, know ya. I think I don't know you, I think I don't know you, I think I don't know you, know ya. I think I don't know you, know ya, know ya. I think I don't know you, know ya, know ya. I think I don't know you, I think I don't know you, I think I don't know you, know ya, know ya. I think I don't know you, know ya, know ya. I think I don't know you, know ya, know ya. I think I don't know you, I think I don't know you, I think I don't know you, know ya, know ya. I think I don't know you.
മഴക്കാലത്ത് മലയാറ്റൂർ കാണാത്തവർക്ക് നൽകുന്നൊരു കൊച്ചു വ്ളോഗാണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുമല്ലോ അല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
Give me time to enjoy this place.